ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ എനിക്ക് ഈ disc bulge ഈ പ്രോബ്ലം വന്നത് എനിക്ക് ഈ ഡ്രൈവിങ്ങിലൂടെയാണ്, ഈ ഓട്ടോ ഓടിച്ചതിന് ശേഷമാണ്.
സാധാരണഗതിയിൽ ഈ പ്രോബ്ലം കാണുന്നത് കൺസ്ട്രക്ഷൻ വർക്കിന് പോകുന്ന ആൾക്കാർ, അതുപോലെ I T professionals, കുറേ നേരം ഒരേ പൊസിഷനിൽ ഇരിക്കേണ്ടി വരുന്നവർ, അക്കൗണ്ടൻസ്, അതുപോലെ തന്നെ ബാസ്ക്കറ്റ് ബോൾ പ്ലേയേഴ്സിൽ ജമ്പ് ചെയ്ത് വരുമ്പോൾ ലാൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന disc bulge, അങ്ങനത്തെ കാര്യങ്ങൾ, സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട്.
ഒരു ഇതെല്ലാവരും ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് കഴുത്ത് വേദന, കാൽമുട്ട് വേദന, ബാക്ക് പെയിൻ ഒക്കെ അല്ലേ? സ്പോർട്സ് ഇഞ്ചുറി ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സർജറി ഇല്ലാതെ നമുക്ക് ഭേദപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്പോട്ട് ഉണ്ട് Calicut. മാന വെൽനസ് ക്ലിനിക് നമ്മുടെ Calicut എരഞ്ഞിപ്പാലത്താണ് ഈ സ്പോട്ട്.
Maana Health എന്ന് പറഞ്ഞാൽ അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പി ആണ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഉപകരണങ്ങൾ വെച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ മെയിൻലി ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നടുവേദനയ്ക്ക് spinal ഡീകംപ്രഷൻ എന്നുള്ള തെറാപ്പിയാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ മുട്ടുവേദനേന്റെ കണ്ടീഷൻസ് ആണ് വരുന്നതെങ്കിൽ നമ്മൾ പി സി ആർ ടി എന്നുള്ള എക്യുപ്മെന്റിന്റെ കൂടെ തന്നെ എക്സസൈസ്, സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഞ്ചുറീസ്, മുട്ടുവേ വേദന, സ്പ്രെയിൻ അങ്ങനത്തെയൊക്കെ വരുന്ന കണ്ടീഷൻസ് ആണെങ്കിൽ നമ്മളധികം E S W T, extra corporeal shock wave therapy. മൂത്രവാർച്ചയുടെ conditions ആണെങ്കിൽ ഇൻകോണ്ടിനൻസിൽ വരികയാണെങ്കിൽ പെൽവിക് ഫ്ലോർ സ്ട്രെങ്തനിങ് കാര്യങ്ങളാണ് നമ്മളതിൽ കൊടുക്കുക. നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് എൻഷുർ ചെയ്യാൻ വേണ്ടി പറ്റും.
ഒരു അഞ്ചാറ് മാസമായിട്ട് ഞാൻ വീട്ടിൽ തന്നെയാണ്. ഈ ഡീകംപ്രഷൻ പറഞ്ഞ ഈ ട്രീറ്റ്മെൻറ്റിലൂടെ എൻ്റെ അസുഖങ്ങൾ എല്ലാം മാറി.
Calicut, Perinthalmanna, Aluva ഇവരുടെ ഔട്ട്ലെറ്റ്സ് ഇവിടെയൊക്കെയാണ്. ബൈ.